അതെ ഗൗരി ഞങ്ങൾ കാലു മാറി കേട്ടോ ഇപ്പൊ ഞങ്ങളെല്ലാം അർജുന്റെ കൂടെയാ അതെ നമ്മൾ വിചാരിച്ചല്ല ആളും എടുക്കണേ നേരത്തെ പറഞ്ഞില്ലാന്ന് പറയരുത് വേണേ നീയും കൂടിക്കോ എന്നെപ്പോ ആരോടും പറയല്ലേ ഒന്ന് വേണമെങ്കിൽ എന്താ നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തരുന്നില്ലേ അത് ശരി നമ്മളെ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ ഞാൻ അറിഞ്ഞില്ല പണം അയച്ചു എടുക്കാൻ വന്നതാ അപ്പൊല്ലോ പിന്നെന്താ എന്ത ഇത്

ആ പപ്പായിക്ക് പോകുന്ന ഒരിക്കണാൻ ഒരു വെരിഫിക്കേഷൻ പപ്പായി നമസ്കാരം ഞാൻ സാറിനെ കാണാൻ വരാനിരിക്കായിരുന്നു താൻ തന്ന ആപ്ലിക്കേഷൻ അനുസരിച്ച് ഗവൺമെന്റിന്റെ ഓർഡർ വന്നു വെരിഫിക്കേഷൻ തന്റെ അങ്ങനെ പറയത്തക്ക വിശേഷങ്ങളൊന്നും പരിചയക്കാരാണോ ഞങ്ങൾ ഒരേ കോളേജിലല്ലേ സെയിം ഇയർ വരൂട്ടോ ഏതായാലും ഒരു സർപ്രൈസ് ആയിപ്പോയി അതെ എനിക്ക് അർജുൻ എങ്ങനെ എന്റെ പപ്പയെ അറിയാം ഞങ്ങള് നേരത്തെ പരിചയക്കാരാ പരിചയം സുഖം സുഖം തന്നെ സാർ ഞാൻ പറയാറില്ലേ ചേട്ടന്റെ കൂടെ പഠിക്കുന്ന ഒരു ഗൗരി ചേച്ചിയെ പറ്റി ഗൗരി ചേച്ചി ആ ചേച്ചിയാണ് ഈ ചേച്ചി സാറിന്റെ മോള വാ വാ എല്ലാരും അമ്മേ അമ്മ വന്നേ ഇത് ചന്ദ്രദാസ് സാറിന്റെ എന്തായാലും നിങ്ങൾ ഒന്ന് ദിവസം കൊള്ളാം ഇന്ന് ബർത്ത്ഡേ ഓഹോ ഹാപ്പി റിട്ടേൺസ് ഓഫ് ദി ഡേ സർ ചേച്ചി വന്നേ ഞാനൊരു കാര്യം കാണിച്ചു തരാം ചേച്ചി ചേച്ചി അത് കണ്ടോ ചേച്ചി വന്നേ വാ ഞാൻ ബാസ്കറ്റ് ഞങ്ങൾ അങ്ങനെ പറ്റില്ല ഇന്ന് അല്ലേ കഴിച്ചിട്ട് അതൊക്കെ പിന്നീട് എനിക്ക് മണിക്ക് എന്നാ ഗൗരി ചേച്ചി ഇവിടെ ഇവരെല്ലാം നിർബന്ധിക്കുന്നല്ലേ മോൾ ഇവിടെ നിന്നോളൂ അപ്പൊ വണ്ടി വെക്കാം എന്താ സന്തോഷായില്ലേ ഇതെല്ലാം അനില് കിട്ടിയതാണോ ഏ അല്ല പാതി കേട്ടേണ്ടതാ സ്കൂളിലും പ്രീ ഡിഗ്രിക്കായി കിട്ടിയതാ സത്യത്തിൽ അർജുനെ കണ്ട ഇത്രയും പ്രശ്നമുള്ള ഒരാളാണെന്ന് പറയേയില്ല എന്താ എന്റെ വേഷവും നടപ്പൊക്കെ കണ്ടിട്ടാണോ ഈ കോലം കെട്ടലൊക്കെ അവന്റെ നിർബന്ധം കൊണ്ടാ അവന്റെ സന്തോഷത്തിന് വേണ്ടിട്ടാ അർജുൻ അനീൻ എന്താ പറ്റിയത് എന്നാലും പറയാം പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങള് ഗൗരി മറ്റാരോടും ആരോടും പറയരുത് ഇവിടെ അച്ഛനെ മറന്നേക്കണം ഇതിന്റെ പേരിൽ ആരെങ്കിലും എന്നോട് സിമ്പതി കാണിച്ച ഞാൻ തളർന്നു പോകും അതുകൊണ്ടാ ഞാൻ ആരോടും പറയില്ല അർജുൻ എന്നെ വിശ്വസിക്കാം ഗൗരി ഇപ്പൊ കാണുന്ന അനിയല്ലേ ഒരിക്കലും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്റെയും എന്റെ കുടുംബത്തിന്റെയും നാട്ടുകാരോടൊക്കെ പ്രതീക്ഷി അഭിമാനമായിരുന്നു അവൻ കളിക്കളത്തിലെ മിന്നുന്ന താരം അച്ഛന്റെ മരണശേഷം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇടയ്ക്ക് വെച്ചന്റെ പടത്തം നിർത്തി കൃഷിപ്പണി ചെയ്യേണ്ടി വന്നപ്പോൾ പോലും എനിക്ക് വിഷമമുണ്ടായിരുന്നില്ല എനിക്ക് നേടാൻ കഴിയാത്തത് അവനെ കൊണ്ട് നേടിയെടുക്കണം എന്ന ചിന്തയായിരുന്നു അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്കവനെ അവന്റെ ഓരോ വിജയവും എന്റെ വിജയമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താടാ ഏട്ടാ എനിക്ക് സ്റ്റേഡിയമിലേക്ക് സെലക്ഷൻ കിട്ടി കോച്ചിങ് ആകുമ്പോൾ നാളെ ജോയിൻ ചെയ്യണം നാ സെലക്ഷൻ ലെറ്റ

ി പോലും എന്നെ കുറ്റപ്പെടുത്തിയില്ല എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല എനിക്കിത് കാണാൻ വയ്യ മോനെ അന്ന് ഞാൻ ഉറപ്പിച്ചു എനിക്ക് പറ്റിയ കയ്യബദ്ധം എന്റെ അശ്രദ്ധ അതെന്ത് വില കൊടുത്തു എടോ ഇതൊരു നല്ല ലക്ഷണമാണ് ഇങ്ങനെയുള്ള കേസുകളിൽ മരുന്നിനെക്കാളും രോഗിക്കാവശ്യം മനോധൈര്യവും ആത്മവിശ്വാസമാണ് തന്റെ അനുജനത ആവശ്യത്തിൽ അധികമുണ്ട് ഇനി എത്രയും വേഗം അവന് ബെറ്റർ ട്രീറ്റ്മെന്റ് കൊടുക്കണം പക്ഷേ അതിന് കുറച്ചധികം ചിലവ് വരും ഞാൻ എന്നെ ഡോക്ടർ അങ്ങനെയാണെങ്കിൽ അമേരിക്കയിലെ മിഷിഗണിൽ സംബന്ധമായ ഒരു മോസ്റ്റ് മോഡേൺ ഹോസ്പിറ്റലുണ്ട് ഫൈവ് പെർസെന്റ് റിക്കവറി ചാൻസ് ഉള്ള രോഗികളെ പോലും രക്ഷപ്പെടുത്തിയ ചരിത്രമുണ്ടവർക്ക് കാര്യത്തിൽ ശതമാനമാണ് ചാൻസ് താമസിക്കും സുഖപ്പെടാനുള്ള ചാൻസും കുറയും അതുകൊണ്ട് ഒരു വർഷം അതിനുള്ളിൽ നമുക്ക് എത്തിക്കണം പണം അതെനിക്കൊരു പ്രശ്നമായി ഞങ്ങൾക്കുള്ളതെല്ലാം വിറ്റാലും അവനെ ചികിത്സിക്കുന്നതിന് തികയായിരുന്നില്ല ആ സമയത്താണ് ദൈവദൂതിനെ പോലെ ഗൗരിയുടെ പപ്പ വന്നത് എനിക്ക് സ്പോർട്സിലുള്ള ടാലന്റ് അറിയാവുന്ന അദ്ദേഹമാണ് എന്നെ നമ്മുടെ കോളേജിൽ ചേരാൻ നിർബന്ധിച്ചത് ഈ വർഷം തൊട്ട് വർഷാവസരം നടക്കാനുള്ള സൗത്ത് സോൺ ഇന്റർ കോളേജ് മീറ്റിൽ ഏറ്റവും കൂടുതൽ പോയിന്റോടെ ഇൻഡിവിജ്വൽ ചാമ്പ്യനായാൽ ഗുഡ്ബേയുടെ പ്രൈസ് മണിയായ പത്ത് ലക്ഷം രൂപയും അവരുടെ തന്നെ സ്പോൺസർഷിപ്പോടെ ജോലിയും നൽകുമെന്നുള്ള വിവരം എന്നെ അറിയിച്ചത് ഇവരുടെ പപ്പയായിരുന്നു അന്ന് തുടങ്ങിയതാ അവനു വേണ്ടിയുള്ള എന്റെ പരിശീലനം കഠിനമായ പരിശീലനം കൊണ്ട് തളർന്നു വീഴുമ്പോഴും ഒരേ ഒരു ചിന്ത മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ അവൻ എൻ്റെ അനിക്കുട്ടൻ ഇനി അധിക സമയമില്ല വരുന്ന ഏപ്രിലിൽ ഡോക്ടർ പറഞ്ഞ കാലാവധി തീരും അതിനു മുമ്പേ എനിക്കെൻ്റെ അനിയെ അമേരിക്കയിൽ എത്തിക്കണം ഈ മാർച്ചിൽ ഇൻ്റർ കോളേജ് മീറ്റ് നടക്കുന്നത് എന്ത് തന്നെ സംഭവിച്ചാലും എന്തൊക്കെ തടസ്സങ്ങൾ നേരിട്ടാലും എനിക്കന്ന് ചാമ്പ്യനാവണം ഡിയർ നിങ്ങളെയെല്ലാം വിളിച്ചുകൂട്ടിയിരിക്കുന്നത് വരാൻ പോകുന്ന ആനുവൽ മീറ്റിന് മുന്നിൽ കണ്ടുകൊണ്ട് ചില വിവരങ്ങൾ ധരിപ്പിക്കാനാണ് ഗെയിംസിൽ നമ്മൾ എന്നും മുമ്പിലായിരുന്നു അത്ലറ്റിക്സിലെ മോശം പ്രകടനമാണ് കഴിഞ്ഞ പല വർഷങ്ങളിലും നമുക്ക് ചാമ്പ്യൻഷിപ്പ് നഷ്ടമാക്കിയത് എന്നാൽ ഈ വർഷം അത്ലറ്റിക്സിൽ മിടുക്കന്മാരായ ഒരുപാട് കുട്ടികൾ നമുക്കുണ്ട് എന്നാലും കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ ആർ വി കോളേജ് തന്നെയായിരിക്കും ഈ വർഷവും നമ്മുടെ പ്രധാന എതിരാളി മറ്റൊരു പ്രധാന കാര്യം ഈ വർഷം മുതൽ ഏറ്റവും കൂടുതൽ പോയിന്റോടെ വ്യക്തിഗത ചാമ്പ്യനാകുന്ന ആളെയും കാത്ത് ഒരു ഇരിപ്പുണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ ഗുഡ് വേയുടെ വക പത്ത് ലക്ഷം രൂപ സമ്മാനവും അവരുടെ തന്നെ കമ്പനിയിൽ സ്പോൺസർഷിപ്പോടെ ജോലിയും വരുന്ന മാർച്ച് അഞ്ചിനാണ് മീറ്റ് തുടങ്ങുന്നത് ആദ്യം ഞാൻ നിങ്ങൾ പേരും അവർക്ക് നൽകിയിട്ടുള്ള ഐറ്റങ്ങളും വായിക്കാം പ്രാക്ടീസ് ടൈമിലെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളൊക്കെ ഐറ്റങ്ങൾ കൊടുക്കുകയും മറ്റു ചിലരെ ചില ഐറ്റങ്ങളിൽ നിന്ന് ഒഴിവാക്കുകയും ഒരേ ഐറ്റങ്ങളിൽ ഒന്നിലധികം പേരെ ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ അഴിച്ചുപണികളെല്ലാം തന്നെ നമ്മുടെ ടീമിന്റെ ടോട്ടൽ പെർഫോമൻസിനെ മെച്ചപ്പെടുത്താനാണ് സ്ഥലം ഇല്ല തന്റെ ഈ എന്റെ എന്റെ അമ്മേ ഈശോ ഗുഡ് മോർണിംഗ് എന്താ നോക്കുന്നത് മീറ്റിംഗ് അത് നെഞ്ചിനും പരുവത്തിലാണിംഗ് മീറ്റിങ് പോലു താനും മാഡോ അയ്യമ്പാരൻ താനാ ക്രോസ് ബാറിന്റെ മേലെ കൂടെ ആണോ ചാടിയത് താഴെ കൂടെയാണോ ചാടിയത് അപ്പൊ പിന്നെ ഞാൻ തലയും കുത്തി നോക്കണോ 다행이네. 에. 아! 살아요. 리 와. 자, 고생. 아, 왜 ഇങ്ങനെ ഐഡിയ ഒരു വെട്ടുകത്ത് കിട്ടിയിരുന്നു കാൻഡീല് കൊടാലുണ്ടല്ലോ ഒരു ലോറി വിളിച്ച അതിൽ കാര്യ എല്ലാരും മാറിക്കോ ഇതാണ് സാറിന് പറ്റിയ വണ്ടി ഗ്യാസോണ്ടാവോ മനുഷ്യന്റെ ഗ്യാസും ഗ്യാസ് പിടിക്കണ്ട് സൂക്ഷിച്ചു സൂക്ഷിച്ച് ഓലുമ്മ പിടിക്കും മാറി എന്താ ചൂട് പിടിച്ചൊരു അറിഞ്ഞില്ലേ ഒരു സെക്ഷന്റെ പടയൊരുക്കം കഴിഞ്ഞു കുഞ്ഞുവിറ സാറിന്റെ അത്ലറ്റിക് ടീം റെഡി ഫോർ ദി ബാറ്റിൽ നാളെ നമ്മുടേതാ അതെ മത്സരത്തിന് മൂന്ന് മാസം മുമ്പുള്ള ഈ പടയരക്കം ആദ്യ സംഭവം പറഞ്ഞു കേൾക്കുന്നേ എന്തായാലും നാളെ മുതൽ ഭയങ്കര പ്രാക്ടീസ് പറയുന്നത് ഇപ്രാവശ്യം നമുക്ക് ചാമ്പ്യൻഷിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാ അതൊന്നും പറയാൻ പറ്റില്ല പക്ഷെ ഒരു കാര്യം ഉറപ്പാ എന്റെ ചേട്ടൻ മത്സരിക്കുന്ന മീറ്റേഴ്സിൽ ചേട്ടൻ ഫസ്റ്റ് ആയിരിക്കും എന്ന് മാത്രമല്ല ഒരു റെക്കോർഡും ചേട്ടൻ നേടും ഒന്ന് മതിയാക്കി ചേട്ടന് അത് മാത്രമല്ല മത്സരിക്കുന്ന എല്ലാ ഐറ്റങ്ങളിലും കൂടി ഏറ്റവും കൂടുതൽ പോയിന്റുകളുമായി അർജുൻ വ്യക്തിഗത ചാമ്പ്യനുമാകും സഹോദര സ്നേഹമായിട്ട് കണക്കാക്കാം ഇതോ സംശയം ചേട്ടൻ ജയിക്കോ അതോ അർജുൻ ജയിക്കോ അതിന് അർജുൻ അർജുൻ മീറ്റേഴ്സിൽ മത്സരിക്കുന്നില്ലല്ലോ ഉണ്ടല്ലോ ആദ്യം മത്സരിച്ചിരുന്നത് ഹൺഡ്രഡ് മീറ്റേഴ്സിനും ടൂ ഹൺഡ്രഡ് മീറ്റേഴ്സിനും ഹൈ ജമ്പിനും പിന്നെ റിലീലു ആയിരുന്നു പക്ഷെ ഇപ്പോ ഹൈ ജമ്പിൽ നിന്ന് മാറി ഇവളുടെ ചേട്ടന്റെ ഒപ്പം ഫോർ ഹൺഡ്രഡ് മീറ്റേഴ്സിലാ മത്സരിക്കുന്നത് അപ്പൊ രണ്ടുപേർക്ക് മത്സരിക്കാവോ

അർജുൻ സന്ദേശപ്രകാരം സെലക്ട് ചെയ്തതാണ് 400 മീറ്റർ അല്ല കുഞ്ഞോര സാർ പറഞ്ഞതേ പക്ഷേ അപ്പോൾ എണ്ട ചേട്ടൻ ടുടയാണ് മത്സരിക്കാൻ ക്ക് വരാന്ന് അർജുന് അറിയില്ലായിരുന്നു അല്ലേ ഇല്ല ഗൗരവന് അങ്ങനെ ചോദിച്ചേ ഒന്നുമല്ല ചുമ്മാ ചോദിച്ച നേ ഉള്ളൂ ഞാൻ ഏട്ടൻ ടുടോട് മത്സരിക്കുന്നതുകൊണ്ടാണ് എ ഒന്നുമല്ല അർജുൻ ഒന്നുമില്ല ഇല്ലെന്നേ ഈ അർജന്റ് ഒരു കാര്യം എല്ലാരും പോകുന്നു ഞാനും പോട്ടെ ഗുഡ് ബൈ ഈ ഹൈ അല്ല പ്രാക്ടീസ് പ്രാക്ടീത്തു പ്രാക്ടീസ് മുടക്കരുത് പ്രാക്ടീസ് മുടക്കരുത് ഞാൻ പറഞ്ഞ കാരണം എല്ലാവരും കൂടി എന്റെ അന്നെ മുടക്കി എത്ര അവസാനം ഞാനം കഴിച്ചിട്ട് സാറിന്റെ വേറെ ഏത് വണ്ടിയാണേലും ഇരുന്നല്ലേ വരാൻ പക്ഷേ ഇത് വരാനല്ലോ ഇപ്പൊ എങ്ങനെയുണ്ട് സ്വപ്പം താഴേക്ക് മാറിയിരുന്നെങ്കിൽ രണ്ട് വേൾഡ് ട്രേഡ് സെന്ററിൽ ഒരു പാമ്പം പാലം എന്താ പറഞ്ഞേ പക്ഷേ പെൻറെ ഇടിച്ച രക്ഷയായി എൻറെ നല്ല എന്റെ ശരീരത്തിൽ ബാൻഡേജ് കെട്ടാത്തേ ഉണ്ടായിരുന്നുള്ളൂ അതാ ഇത് കൊണ്ടുപോവാടാ എനിക്ക് പ്രിൻസിപ്പലണം ലോങ് ലീവ് ഇട്ട് നോക്കാൻ കുറച്ചു ദിവസം വീട്ടിൽ പോയി മുട്ടി കവിടക്കാനാടോട്ടി തൃശ്ശൂർ എന്റെ വ്യാകുലമാതാവേട ചക്രവർത്തി രണ്ടും എന്റെ ഇഷ്ടം ഗൗരിയോട് ഞാൻ അങ്ങ് തുറന്നു പറഞ്ഞാലോ

എനിക്കതല്ല അവിടെ നിന്നെ വീണ്ടും വേറെ എന്തോ കാര്യമുണ്ട് നാനൂറ് മീറ്റർ രാഹുലിന്റെ ഏറ്റവും അല്ലേ വലിയ സന്തോഷത്തിലാണല്ലോ ണല്ലോ എന്താ പ്രശ്നം ഒരുപാട് ഇഷ്ടമാണല്ലോ ചേട്ടന് എന്തുമാത്രം അതെനിക്ക് അറിയില്ല ചേട്ടനും അങ്ങനെ തന്ന സ്നേഹമല്ലാതെ മറ്റൊന്നും ചേട്ടൻ എനിക്ക് തന്നിട്ടില്ല എന്റെ ഒരു ആഗ്രഹവും ഇതുവരെ സാധിച്ചു തരാതിരുന്നിട്ടുമില്ല അത്രയ്ക്ക് ഇഷ്ട ചേട്ടൻ നിങ്ങൾ തമ്മിൽ മത്സരിക്കുന്നത് കേട്ടപ്പോ ഞാനെന്തോ പെട്ടെന്ന് വല്ലാതെ പതറിപ്പോയിച്ചാമനായി പോർ എന്റെ ചേട്ടൻ രണ്ടാമനാവുന്നതിൽ എനിക്ക് വിഷമമുണ്ട് എന്നാ പിന്നെ ഞാൻ രണ്ടാമനായി പോരെ അതും എനിക്ക് വിഷമമുള്ള കാര്യമായിപ്പോ അതെന്താ അങ്ങനെ എന്താ ഗൗരി എന്താന്ന് പറയേ കൊന്തം